വീട്ടിലെ ചൂല് ഈ സ്ഥാനത്ത് ഒരിക്കലും വയ്ക്കരുത്. അങ്ങനെ വെച്ചാൽ ദാരിദ്ര്യവും ദുരിതങ്ങളും ഉറപ്പ്, ഐശ്വര്യം കുറയും. നിങ്ങൾ സമ്പാദിക്കുന്ന ഓരോ രൂപയും ദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്നു. അനാവശ്യ ചിലവുകൾ വീടുകളിലേക്ക് വരികയും ചെയ്യുന്നു. സാധാരണ ഒരു ചൂലുകൊണ്ട് ഈ പ്രശ്നങ്ങൾ നമുക്ക് വരുമോ എന്ന് ഓർത്താൽ തീർച്ചയായും ഉണ്ടാകും. കാരണം അത്രയും ശക്തിയുണ്ട് നമ്മുടെ വീട്ടിലെ ചൂലുകൾക്ക്. നമ്മുടെ വീട്ടിലെ അശുദ്ധിയെ പുറത്താക്കി വീടിനെ ശുദ്ധിയാക്കി തരുന്നതാണ് ചൂല്. അതുകൊണ്ടാണ് ഇത്രയും പ്രാധാന്യം ചൂലിന് നൽകിയിരിക്കുന്നത്. വാസ്തുപ്രകാരം ചൂല് വയ്ക്കുകയാണെങ്കിൽ കഴിവതും നെഗറ്റീവായ കാര്യങ്ങളിൽ നിന്നും നാം രക്ഷപ്പെടും. ഈ പ്രശ്നം അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഈ വീഡിയോ കണ്ട ഉടൻ ശരിയായ ദിക്കിലേക്ക് ചൂലുകൾ വയ്ക്കൂ. ചൂല് വയ്ക്കാൻ പാടില്ലാത്ത സ്ഥലം ഈശാനി മൂല, അതായത് വടക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കരുത്. ചൂല് മാത്രമല്ല, മുറം അടിച്ചുവാരി ആവശ്യമില്ലാത്ത ഒരു വസ്തുക്കളും ഈ ഭാഗത്ത് വയ്ക്കരുത്. ഇവിടെ ദൈവസാന്നിധ്യം ഉള്ള സ്ഥലമാണ്. അതുമാത്രമല്ല, പൂജാമുറിയും ഈ ഭാഗത്താണ് വരുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്. ഈ സാധനങ്ങൾ അവിടെ വയ്ക്കുമ്പോൾ ദൈവത്തിനോട് നമ്മൾ നിഷേധിക്കുന്നത് പോലെയാണ് വരുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ദൈവസാന്നിധ്യം കുറയുന്നു. രണ്ടാമത് കന്നിമൂല, അതായത് തെക്ക് പടിഞ്ഞാറ് മൂല. ഈ ദിശയിൽ ചൂല് വച്ചാൽ നിങ്ങളുടെ പണം വരവ് കുറയ്ക്കുകയും രോഗങ്ങൾ കൂട്ടുകയും അധിക ചെലവുകൾ കൂടുകയും ചെയ്യുന്നു. ശുഭകാര്യങ്ങൾ നടക്കാതെ വരുന്നു. മൂന്നാമത്, വീടിനുള്ളിലുള്ള സ്റ്റെപ്പിൻ്റെ അടിയിലോ പുറത്തുള്ള സ്റ്റെപ്പിൻ്റെ അടിയിലോ വയ്ക്കാൻ പാടില്ല. ഇത് പ്രകാരം നമ്മുടെ തൊഴിൽ രീതിയിലും ജോലി സ്ഥലങ്ങളിൽ ആയാലും നഷ്ടങ്ങൾ സംഭവിക്കുന്നു. ഇനി വാസ്തുപ്രകാരം ചൂല് എവിടെ വയ്ക്കാം എന്നതിനെക്കുറിച്ച് പറയുന്നു. വീട്ടിലെ വായുമൂല പടിഞ്ഞാറ് ഭാഗത്ത് അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചൂല് സൂക്ഷിക്കാവുന്നതാണ്. എപ്പോഴും കിടത്തിയിട്ട് ചൂല് സൂക്ഷിക്കുക, നിവർത്തി വയ്ക്കരുത്. ഇങ്ങനെ സൂക്ഷിച്ചാൽ അനാവശ്യ ചിലവിൽ നിന്നും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. വീട്ടിലെ സന്തോഷം നിലനിർത്താൻ സാധിക്കുന്നു. ഈ പറയുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. ഒരു മൂലയിൽ കിടത്തി വയ്ക്കുക. ചൂല് വെറുതെ കൊണ്ടുപോയി ഇടാതെ വൃത്തിയായി സൂക്ഷിച്ചു വയ്ക്കുക. തേഞ്ഞു പോയ ചൂലുകൾ ഒഴിവാക്കി കളയുക. ഇങ്ങനെ ഒഴിവാക്കിയാൽ പറ്റിയ ദിവസം ചൊവ്വ, വെള്ളി എന്നിവ തിരഞ്ഞെടുക്കരുത്. ഇത് ലക്ഷ്മി ദേവിയുടെ ദിവസമാണ്. അതുകൊണ്ടാണ് ഈ ദിവസങ്ങൾ എടുക്കരുത് എന്ന് പറയുന്നത്. അതേപോലെ പുതിയ ചൂല് വാങ്ങുമ്പോൾ ചൊവ്വ, വെള്ളി ദിവസം ഒഴികെ മറ്റേത് ദിവസം വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ചൂല് അടുത്ത വീട്ടുകാർക്ക് ഉപയോഗിക്കുവാൻ കൊടുക്കരുത്. കാരണം നിങ്ങളുടെ വീട്ടിലെ ഐശ്വര്യം കുറയ്ക്കും. വൈകിട്ട് 6 മണിക്ക് ശേഷം ചൂലെടുത്ത് പുരയ്ക്കകത്ത് തൂക്കുകയോ ഒന്നും ചെയ്യരുത്. ഇത്രയും ശ്രദ്ധിച്ച് നമുക്ക് വീടുകളിൽ നല്ല മാറ്റങ്ങൾ ലഭിക്കും.